സഹജീവികളോടുള്ള കരുതൽ വിദ്യാഭ്യാസത്തിലൂടെ സാധ്യമാകണമെന്ന് ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ്. അപരന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞാൽ മാത്രമേ പ്രതിസന്ധികളിൽ ഇടപെടാൻ സാധിക്കൂവെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. തിരുവല്ല YMCA sub region Ruby ജൂബിലിയുടെ ഭാഗമായ വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതി സ്നേഹസ്പർശം ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സഹജീവികളോടുള്ള സ്നേഹവും കരുതലുമാണ് വിദ്യാഭ്യാസത്തിലൂടെ സാധ്യമാകേണ്ടതെന്നും അപരന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞാൽ മാത്രമേ പ്രതിസന്ധികളിൽ ഇടപെടാൻ സാധിക്കൂവെന്നും ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമസ് പറഞ്ഞു. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമില്ലാത്തവരായി ഇന്നത്തെ തലമുറ മാറിയിരിക്കുന്നു. ശരിതെറ്റുകളെ തിരിച്ചറിയാൻ കഴിയാത്തവരായി യുവതലമുറ അധപതിക്കുന്ന യാഥാർത്ഥ്യം അപകടകരമായ സാഹചര്യമായി നിലനിൽക്കുകയാണെന്നും അഭിപ്രായപ്പെട്ടു. തിരുവല്ല YMCA sub region Ruby ജൂബിലിയുടെ ഭാഗമായ വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതി സ്നേഹസ്പർശം ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സബ് റീജിയൺ ചെയർമാൻ ജോജി പി തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. പദ്ധതിയുടെ ഭാഗമായി 100 വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു. Shekinah news, Pathanamthitta.